PLANTS AND POTS-ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണം എന്ന് തോന്നിയിട്ട് അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണത്. നമ്മുടെ ഗാർഡനിൽ കുറച്ചധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ഗാർഡൻ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. ടെറസിൻ്റെ മുകൾ ഭാഗത്താണ് ഈ കാണുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ നമ്മൾ സെറ്റ് ചെയ്തേക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള പാക്കിംഗ് ആയിക്കോട്ടെ, റിപ്പോർട്ടിങ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ എൻ്റെ ഗാർഡനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ ഓരോന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അതോടൊപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പേര് മെസ്സേജസ് അയക്കുന്നുണ്ട്. അപ്പോൾ ചിലവരുടെ മെസ്സേജ് കൃത്യമായിട്ട് നമുക്ക് റിപ്ലൈ തരാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. അതിനൊരു എക്സ്ക്യൂസ് ഒന്നുമല്ല ഞാൻ പറയണത്. എക്സ്ക്യൂസ് അങ്ങനെ പറയുന്നത് എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ളൊരു കാര്യമല്ല. എങ്കിൽ കൂടി ഞാൻ പറയുകയാണ്, നമുക്ക് സമയപരിമിതിയുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിട്ട് ഈ ഗാർഡൻ അറിയാമല്ലോ, നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, നമുക്കൊരു വരുമാന മാർഗ്ഗമാണ്. വീട്ടമ്മമാരായിട്ടുള്ളവർക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കി നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് പുറത്തു പോകാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാനും സ്വന്തമായിട്ടൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നവർക്ക് എപ്പോഴും ഏറ്റവും നല്ലത്. കുറച്ച് ബുദ്ധിമുട്ടാണ് എങ്കിൽ കൂടി നല്ലത് അതായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടെത്തിയ ഒരു മാർഗ്ഗമാണ് ഗാർഡനിങ് എന്ന് പറഞ്ഞത്. അതുകൂടാതെ എനിക്ക് ചെടികൾ ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അവരെ നോക്കാനും കാണാനും അവരുടെ അടുത്തൊക്കെ വന്നിരിക്കാനും ഒത്തിരി താല്പര്യപ്പെടുന്ന ഒരാളും കൂടിയായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയ സമയം മുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് മെസ്സേജസിന് കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ റിപ്ലൈ തരാനായിട്ട് പറ്റണില്ല. അപ്പോൾ പലരും വിചാരിക്കും പിന്നെ എന്തിനാ ഇവർ സെയിൽ പോസ്റ്റ് ഇടുന്നത്, റിപ്ലൈ തരാനല്ലെങ്കിൽ പിന്നെ എന്ന്. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. താഴത്ത് അല്ലെങ്കിൽ നമ്മുടെ നോർമൽ സ്ഥലത്ത് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നത് പോലെയല്ല ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്ത് സ്റ്റോക്കാണെങ്കിലും നമ്മൾ ആ സ്റ്റെപ്പിലൂടെ കയറി എല്ലാം കയറ്റി മുകളിൽ വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ടൈം കൺസ്യൂം ചെയ്യും. ഇപ്പോൾ ഒരു 1000 ചെടി വന്നാൽ ഈ 1000 ചെടിയും നമ്മൾ മുകളിൽ കയറ്റണം. നമുക്കിപ്പോൾ കിട്ടുന്ന നമ്മൾ പ്രോഫിറ്റ് കുറച്ചിട്ടിട്ടൊക്കെ സെയിൽ ചെയ്യുന്നതുകൊണ്ടിട്ട് നമ്മളൊരാൾക്കാരെയൊക്കെ നിർത്തി ഒരുപാട് ചെയ്യിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചിലപ്പോൾ എന്താ പറയുക, എല്ലാം പോസിബിൾ ആയെന്ന് വരത്തില്ല. നമ്മുടെ ചെടികൾ നമ്മൾ ഡീൽ ചെയ്യുന്ന പോലെ ചിലപ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനും പിള്ളേരും ഹസ്ബൻഡും കൂടി ചേർന്നിട്ടാണ് ഇതെല്ലാം ചെയ്യണേ കേട്ടോ. അപ്പോൾ പാക്കിങ്ങിന് നമുക്ക് സ്റ്റാഫുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ നിലവിൽ 3 സ്റ്റാഫ് പാക്കിങ്ങിനുണ്ട്. അവർ പാക്ക് ചെയ്ത് അത് 1 വീക്കേ ആയിട്ടുള്ളൂ. 2 പേര് വന്നു തുടങ്ങിയിട്ട് ബാക്കിയുള്ള ഒരാൾ നേരത്തെ മുതലുള്ളതാണ്. അപ്പം നമ്മുടെ ബിസിനസ് പതിയെ പതിയെ ഗ്രോ അപ്പ് ചെയ്യുന്ന അനുസരിച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നമുക്കങ്ങനെ പെൻഡിങ്സിൽ ഒത്തിരി വെക്കേണ്ടി വന്നിട്ടില്ല. ഈ ഓണത്തിൻ്റെ ടൈമിലാണ് ഒത്തിരി പെൻഡിങ് വന്നത് കേട്ടോ. ആ ഒരു വീക്ക് മുതൽ ഇനി ഇടയ്ക്കിടയ്ക്ക് അവധിയൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് പെൻഡിങ്സ് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ഔട്ട് ചെയ്തിട്ടുണ്ട് മാക്സിമത്തിൽ നിന്നിട്ട്. അപ്പോൾ ഈ ഒരു ടൈം ലിമിറ്റ് എന്നെ സംബന്ധിച്ചിട്ട് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എൻ്റെ റിപ്ലൈ ഇച്ചിരി ഡിലേ ആവണത്. നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പ്ലാന്റ് ചോദിച്ചാൽ അപ്പം തന്നെ എനിക്കൊരു റിപ്ലൈ തരാൻ പറ്റാത്തതിൻ്റെ കാരണം ഇതാണ്. കാരണം ഇത് ടെറസിൻ്റെ മുകളായതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, വീടിൻ്റെ മുകൾ ഭാഗത്ത് വളരെ ക്ലീനായിട്ട് നമ്മൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ചെടികൾ എപ്പോഴും നല്ല വൃത്തിയുള്ള രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമായിരിക്കും അത് കാണാനും ഭംഗി, നമുക്കൊന്ന് ആസ്വദിക്കാനും വരുന്നവർക്കും എടുക്കാനും നോക്കാനും പാക്കിങ്ങിനായിക്കോട്ടെ നമുക്കത് പെട്ടെന്ന് പിക്ക് ചെയ്യാനും എടുക്കാനൊക്കെ എളുപ്പം. അപ്പം അതിൽ ഡെയിലി അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാവും. ഓൺലൈൻ സെല്ലേഴ്സ് ആയിട്ടുള്ള എല്ലാവരോടും എല്ലാവരും ചെയ്യുന്ന ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ. കാരണം ഒത്തിരി കഷ്ടപ്പാടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടൊരു ജോലിക്ക് പോയി തിരിച്ച് നമ്മളെ വീട്ടിൽ വന്ന് കയറി കുറച്ച് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നല്ല സ്ട്രെസ്സാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. വർക്കിംഗ് വുമൻസ് ആയിട്ടുള്ള എല്ലാവരോടും വളരെയധികം റെസ്പെക്റ്റാണ്. കാരണം അവരിതൊക്കെ ചെയ്ത് തീർത്തിട്ടാണ് പോകുന്നത്. പക്ഷെ നേരെ മറിച്ച് ഓൺലൈൻ സെല്ലേഴ്സ് ആയിട്ടുള്ളവർക്ക് ഉള്ള സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഓൾറെഡി വീട്ടിലുള്ളതുകൊണ്ടിട്ട് തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഗാർഡനിലെ കാര്യങ്ങളും പാക്കിങ്ങും മെസ്സേജസ് റിപ്ലൈയും അയച്ചതിൻ്റെ ലിസ്റ്റ് കൊടുക്കലും എല്ലാം പുതിയ സ്റ്റോക്ക് വരുന്നത് നോക്കലും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി സമയം പോകുന്നുണ്ട്. ഒത്തിരി സമയം, സത്യം പറഞ്ഞാൽ 24 മണിക്കൂർ തികയാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിപ്ലൈ ഡിലേ ആവുന്നത്. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് റിപ്ലൈക്ക് കുറച്ച് ആർക്കെങ്കിലും ഇവർക്ക് ഒരു മെസ്സേജ് റിപ്ലൈ കിട്ടുന്നില്ലെന്ന് വിചാരിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കരുതുക. ഈ കാണുന്നത് വീടിൻ്റെ ടെറസിൻ്റെ മുകൾ ഭാഗമാണ്. ഇവിടെയാണ് ഇത്രയും ചെടികൾ കയറ്റി നമുക്ക് ഒത്തിരി എഫേർട്ടാണ്, ഒത്തിരി എഫേർട്ട്. ഇപ്പോൾ ഇവിടെ ഒന്ന് നനഞ്ഞാൽ കൂടെ അത് പെട്ടെന്ന് വലിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഒരു വെയിൽ വരുമ്പോൾ ഇത് ഉണങ്ങി കിട്ടും. പിന്നെ മണ്ണൊന്നും അധികം വീഴാണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗാർഡൻ ഒരു എല്ലാ ഭാഗങ്ങളും ഇത് കണ്ടോ, മണ്ണൊന്നും അധികം ഇല്ലാത്ത രീതിയിൽ താഴത്ത് നേരെ വെക്കാത്ത രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോകണത്. ഇതൊക്കെ നമ്മുടെ മദർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിലൂടെ രാത്രിയൊക്കെ വന്നിരുന്ന് നട്ടും ഡെവലപ്പ് ചെയ്തിട്ടുമാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ചെടികൾ സെയിൽ ചെയ്യുന്ന പോലെ തന്നെ ഇഷ്ടമാണ് നമ്മുടെ ഗാർഡനിലെ പ്ലാന്റ്സുകൾ ഇരിക്കുന്നത് അല്ലേ. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. അപ്പം അതുകൊണ്ടിട്ടൊക്കെ തന്നെയാണ് റിപ്ലൈ കുറച്ച് ഡിലേ ആവണേ കേട്ടോ. ചിലർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ റിപ്ലൈ ഒക്കെ കൊടുത്തേക്കണത്. അപ്പോൾ എനിക്കത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ഇന്നിപ്പോൾ ദാ രാവിലെ ഒരു സമയം കിട്ടിയപ്പോൾ ഞാൻ എടുക്കണതാണ്. ഇന്ന് മുതലുള്ള ഓർഡേഴ്സ് നമ്മൾ അയച്ചു തുടങ്ങുക. പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അടുത്ത് തന്നെ ചാനലിലൊരു സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും. ഒരുപാട് റേറ്റ് കുറവിൽ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അത് നല്ല ടോപ്പ് റെയർ വെറൈറ്റീസ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. ബ്രിസ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ്. അതൊക്കെ സർപ്രൈസ് ആണ് വീഡിയോയിൽ ഡിസ്ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഇതിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്. ഇതിലൊരു ചെടിയെടുത്ത് താഴ്ത്ത് വെച്ചാൽ അത് അതുപോലെ തന്നെ തിരിച്ചു വെക്കണം. ഇപ്പം താഴത്തൊരു ഗാർഡൻ നടത്തണമെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ട് വരണില്ല.
കാരണം കുറച്ച് മണ്ണ് വീണാലും അത് പ്രശ്നമില്ല, കാര്യങ്ങളില്ല. ഇത് നമുക്ക് എപ്പോഴും ക്ലീനായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ 4 ദിവസം പാക്കിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ 4 ദിവസവും നമ്മൾ ക്ലീൻ ചെയ്ത് ആ അഞ്ചാമത്തെ ദിവസം നമ്മളിതൊന്ന് കംപ്ലീറ്റ് മണ്ണൊക്കെ തൂത്തുവാരി കളഞ്ഞ് കഴുകിയിടണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ഗാർഡൻ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും അത്യാവശ്യം വൃത്തിയോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സുഖമായിരിക്കും. ഒരുമിച്ചെല്ലാം കൂടി ക്ലീൻ ചെയ്യാണ്ട് കണ്ടോ, ഇതൊക്കെ മദർ പ്ലാന്റ്സ് ആണ്. ഇതിൽ നിന്നൊക്കെ കുറേയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കുറേയൊക്കെ നമ്മൾ സെയിൽ പോസ്റ്റിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാതാ, ഇത് മൊത്തം നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ മണ്ണും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ച് ചട്ടിയിലോട്ട് മാറ്റേണ്ട ചെടികൾക്കായിട്ട് ഇതുണ്ടോ, ടെറസിൻ്റെ മുകളിൽ ഡാമേജ് വരാതെ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഷീറ്റും കൂടി ഇട്ടിട്ടാണ് നമ്മൾ പ്രൊപ്പഗേഷന് വേണ്ടി ഇതാ ചക്കുകൾ ചകിരിച്ചോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് എനിക്ക് പേഴ്സണലി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതിനെനിക്ക് കുറച്ച് സമയം വേണ്ടി വരുന്നതുകൊണ്ടിട്ടൊക്കെയാണ് റിപ്ലൈ ഡിലേ ആവണത്. കാരണം റിപ്ലൈക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്, കുറച്ചധികം വൈകിയ റിപ്ലൈ ഞാൻ കൊടുക്കണത്. കാരണം എന്നെ സംബന്ധിച്ചിട്ട് സമയം കിട്ടണില്ല. ഇതെല്ലാം കഴിഞ്ഞ് പാക്കിങ്ങും ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ജോലികൾക്കായിട്ട് കയറുമ്പോൾ തന്നെ ഒരു 7 മണിയാവും. അത് കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം ക്ലിയർ അപ്പ് ചെയ്ത് ഒന്നും പെൻഡിങ്ങിലേക്ക് വെക്കാൻ പറ്റില്ല. നമുക്ക് പെൻഡിങ്ങിലോട്ട് വെച്ച് പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചിട്ട് പിന്നെ അത് ഇരട്ടി ജോലിയാവും. അപ്പോൾ അതുകൊണ്ടിട്ടൊക്കെയാണ് റിപ്ലൈ ഡിലേ ആവണം. അപ്പോൾ ആർക്കെങ്കിലും അതുകൊണ്ട് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നോട്. മാക്സിമം ക്ലിയർ അപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഞാൻ ഇനിയുള്ള ഇതിൽ നമുക്ക് ഓർഡേഴ്സിൻ്റെ പെൻഡിങ്സ് ഇനി വരില്ല കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് അയക്കാൻ പറ്റും. അതായത് ഈ വീക്കിൽ നമ്മളെടുത്ത ഓർഡേഴ്സ് നിങ്ങൾക്ക് ഉടനടി എത്രയും ഫാസ്റ്റ് അപ്പോൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ അന്ന് മുതൽ തന്നെ അയക്കാൻ പറ്റും. പെൻഡിങ്ങുകളൊന്നും നമ്മൾ വെച്ചിട്ടില്ല. ഇന്നത് ആ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ഒക്കെ പാക്ക് ചെയ്ത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നുണ്ട് 10 പവൻ തന്നെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ പാക്ക് ചെയ്ത് ഇന്ന് മഴയുണ്ട് കുറച്ച്, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആയതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ ആദ്യം അയക്കുകയുള്ളൂ. പെറ്റ് സർവീസാണ് കൂടുതലും എടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഓർഡേഴ്സിന് കഴിഞ്ഞ സെയിൽ പോസ്റ്റിന് ഓർഡേഴ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ നാളെ മറ്റന്നാളും തന്നെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെയായിട്ടൊരു അടിപൊളി സെയിൽ പോസ്റ്റ് നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. ബോഗൻവില്ലയാണ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ബോഗൻവില്ല ചെടികളാണ് മറ്റു ചെടികളില്ലെന്ന്. മറ്റു ചെടികളുണ്ട്, നല്ല പ്ലാന്റ്സുകൾ, ക്വാളിറ്റി പ്ലാന്റ്സുകൾ അത് കിട്ടാത്തത് കൊണ്ടിട്ട് നല്ല അത് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ, അതില്ലാത്തതുകൊണ്ടിട്ടാണ് നമ്മളത് ചെയ്യാത്തത്. പക്ഷെ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ചാനലിൽ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമാണ്, നമ്മൾ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. വീഡിയോയിലൂടെയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാവണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്കത് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടല്ല നമ്മൾ പോണത്. എപ്പോഴും നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ മനസ്സിലാവും. അങ്ങനെ അറേഞ്ച് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ സെയിൽ പോസ്റ്റ് തരാറുള്ളൂ. എന്നാലാണ് നിങ്ങൾക്കത് ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാകാറുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കുന്നതുകൊണ്ടിട്ടാണ് എനിക്ക് ഇച്ചിരി ഡിലേ റിപ്ലൈ വരണത്. അപ്പോൾ അതിനും പരിഹരിക്കുന്നതായിരിക്കും. ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തപ്പോൾ. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.